തുടർച്ചയായിട്ടുള്ള പന്ത്രണ്ടാം ദിവസം ബോക്സ് ഓഫീസിൽ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കാതെ ഉണ്ണിമുകുന്ദൻ ചിത്രം Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഉണ്ണിമുകുന്ദൻ കേന്ദ്ര കഥാപാത്രത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയുടെ പന്ത്രണ്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ റിപ്പോർട്ടായിട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം മാർക്കോയ്ക്ക് ശേഷം ശേഷം ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് എത്തുന്നു എന്ന പ്രത്യേകതയായിട്ട് തിയേറ്ററിലെത്തിയെങ്കിലും മാർക്കോയിലെ വയലൻസ് കണ്ട് ഉണ്ണിയെ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ ഉണ്ണി ഒരു കുടുംബ ചിത്രമായിട്ട് വന്നപ്പോൾ സ്വീകാര്യത ഇല്ലാതെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയെ ഫാമിലി ഏറ്റെടുത്തെങ്കിലും അതിലും ആക്ഷൻ രംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഗെറ്റ് സെറ്റ് ബേബിയിലോട്ട് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനറായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. വയലൻസ് ഇല്ലാത്ത ഒരു സാധാരണ കുടുംബ ചിത്രം എന്നാൽ പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിട്ടും ചിത്രത്തിന് വലിയ രീതിയിലുള്ള വിജയങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. മാർക്കോയിലെ വയലൻ വയലൻസുകൾ മാത്രമാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ വയലൻസും വയലൻസും ആക്ഷൻ സിനിമകളും സിനിമകളും മാത്രമാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ട് വലിയ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കാതെ പോകുന്നത്. ഇതേ ഇതേ സ്ഥിതി തന്നെയായിരുന്നു മമ്മൂക്കയുടെ Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ചിത്രത്തിന് ഇത് ഈ രണ്ടാം ചൊവ്വാഴ്ച വലിയൊരു കളക്ഷൻ ഒന്നും തന്നെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം അഞ്ച് മുതൽ ആറ് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള സ്കാനിലേക്ക് പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ചിത്രം ഏകദേശം രണ്ട് കോടി അറുപത് ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൂടെ കണ്ടറിയാം. അപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.